Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന് നോക്കാം. Thriving, illumination, blessings, potential, flexibility, love, courage, fulfillment, transformation, protection, forgiveness, success, release, voyage, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പ്യൂരിറ്റിയാണ്, ശുദ്ധത. കണ്ടില്ലേ? ശുദ്ധത കൊണ്ട് എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ശുദ്ധത, മൈൻഡ് ശുദ്ധമാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും. കാരണം എന്താണ്? മൈൻഡിൽ, നിങ്ങളുടെ മനസ്സിൽ മറ്റു ദുഷ്ചിന്തകളൊന്നുമില്ല എങ്കിൽ തന്നെയും നിങ്ങൾക്ക് നല്ല സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. മറ്റ് പോസിറ്റീവായിട്ടുള്ള എനർജിയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും, വരാതിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഹൃദയം ശുദ്ധമായിട്ട് സൂക്ഷിക്കൂ എന്നുള്ളത്. ഇവിടെ ത്രൈവിംഗ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ് വരാൻ പോകുന്നുണ്ട്. പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ അത് ഏത് കാര്യത്തിലുമാകാം. നിങ്ങൾക്ക് മറുനാടുകളിലേക്ക് പോകാനുള്ള കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ ജോലിക്കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നല്ല പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് വിജയം വരുന്നുണ്ട്. ഇവിടെ സക്സസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വിജയം വരാൻ തുടങ്ങുന്നുണ്ട്. അത് ഏറ്റവും അധികം നിങ്ങൾക്ക് സന്തോഷം തരുന്ന അവസ്ഥയാണെന്ന് കാണുന്നുണ്ട്. കാരണം എന്താണ്? ഇവിടെ ബ്ലെസ്സിങ്സ് വന്നിരിക്കുന്നു, ദൈവാനുഗ്രഹം. ഇതില്ല എങ്കിൽ, ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസവും ദൈവാനുഗ്രഹവും ഇല്ല എങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകും? മനസ്സന്തോഷം എങ്ങനെ കിട്ടും? മനസ്സിന് യാതൊരു വിധത്തിലുള്ള സമാധാനവും കിട്ടില്ല. സന്തോഷം ലഭിക്കുന്നത്, ശാന്തി ലഭിക്കുന്നതൊക്കെ എപ്പോഴാണ്? ദൈവാനുഗ്രഹം ഉണ്ടാവുമ്പോഴാണ്. അതിനായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന യാത്രയിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നതുമായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളുടെ മുൻപിൽ വെളിച്ചം വരുന്നുണ്ട്. ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് വെളിച്ചമാണ് വരുന്നത്. ആ വെളിച്ചം കണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രകാശത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. പൊട്ടൻഷ്യൽ, അതിനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഇതുപോലെ പ്രകാശം കണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ? ഇരുളടഞ്ഞ റൂമിലിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇരുളടഞ്ഞ റൂമിൽ ഇരിക്കേണ്ടി വരുന്നത്? ജീവിതത്തിലെ പരാജയം. ഈ പരാജയത്തിൽ നിന്ന് മുന്നോട്ട് ഉള്ള വഴി ഏതാണ് എന്ന് തിരയുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നത്. എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഈ വന്നു ചേരുന്ന പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാൻ നിങ്ങൾക്ക് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മുന്നോട്ട് പോവുക, മുന്നോട്ടുള്ള ആ പ്രകാശത്തിലൂടെ മുന്നോട്ട് തന്നെ പോവുക. ജീവിതത്തിൽ പുറകോട്ടല്ല പോവേണ്ടത്, മുന്നോട്ടാണ് പോവേണ്ടത്. സ്റ്റക്കായിട്ടിരിക്കുന്നിടത്ത് നിന്നും വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ, അല്ലാതെ അവിടെ തന്നെ ഇരുന്ന് പോകരുത്. ഇരുളടഞ്ഞ മുറിയിൽ തന്നെ ഇരുന്ന് കാലം കഴിക്കാൻ പാടില്ല.
അത് വേണമെങ്കിൽ അതിനായിട്ട് മുന്നോട്ട് ശ്രമിച്ചു നോക്കൂ. മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമില്ലാത്ത എന്താണ് അതിന് പ്രതിവിധി എന്ന് ആലോചിച്ചു നോക്കുക. ആലോചിച്ചു നോക്കുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ പരാജയം എവിടെ നിന്നാണ് തുടങ്ങുന്നത്, അതിനുള്ള പ്രതിവിധി എന്താണ് എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹം ധാരാളം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി, ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ കാര്യങ്ങളിൽ മുന്നോട്ട് നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സക്സസിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാനും അത് വേണ്ട വിധത്തിൽ മുന്നോട്ട് കൈകാര്യം ചെയ്യാനും ജോലിക്കാര്യങ്ങളാവാനും അഥവാ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്കൊരു വഴക്കം വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു വഴക്കം എങ്ങനെ വരുന്നതാണ്? ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുമ്പോഴാണ് ഈ ഒരു വഴക്കം വരുന്നത്. വഴങ്ങിച്ചേരുക, മറ്റുള്ളവരോട് കോംപ്രമൈസ് ചെയ്തു പോകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതാണ്. ഈ കോംപ്രമൈസ് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കണം. ശ്രമിക്കാതെ പറ്റില്ല. പൊട്ടൻഷ്യൽ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു കഴിവ് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ തന്നെ നിങ്ങൾക്ക് സക്സസിലേക്ക് നീങ്ങാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്നേഹം വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെയോ നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ആരുമില്ലാത്തവരല്ല നിങ്ങൾ. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിലേക്ക് സ്നേഹം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ എന്താണ് കറേജ്, ധൈര്യം വരുന്നുണ്ട്. ധൈര്യത്തോടു കൂടി മുന്നോട്ട് ഈ ജീവിതത്തിൽ എന്തൊക്കെ നേടാൻ പറ്റുമോ അതൊക്കെ നേടാനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളിലൊരു കറേജ് ഉണ്ടാവണം. ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈ ജീവിതത്തിലെ അല്ല എങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് നിങ്ങൾക്ക്. ഒന്നും അറിയില്ല, ഞാൻ ഈ പ്രപഞ്ചത്തിലേ അല്ല, ഞാൻ ഈ ഇഹലോകത്തിലേ അല്ല കഴിയുന്നത് എന്ന് കരുതി ജീവിക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ഉത്തരവാദിത്ത ബോധം വേണം. എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അതിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോയിട്ട് കറേജ് സംഭരിച്ച് വേണം. ആ ഒരു കറേജിലൂടെയാണ് ഇവിടെ എന്ത് ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു ബട്ടർഫ്ലൈ എങ്ങനെയാണ് അതിന്റെ പൂപ്പയിൽ നിന്നും നിങ്ങളൊരു പുഴുവായിട്ട് അത് വിടർന്ന് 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 മുന്നോട്ട് നീങ്ങി വന്നിട്ട് വലിയ ഒരു ചിത്രശലഭമായിട്ട് മാറുന്നത് വർണ്ണശബളമായ ചിറകുകളോടുകൂടിയാണ് അത് പിന്നീട് വലുതായി വരുന്നത്. എങ്ങനെയാണത് വരുന്നത്? അതിന് പ്രകൃതിയാ കിട്ടിയ അനുഗ്രഹമാണ് അല്ലേ? ഇന്ന് നാച്ചുറലായിട്ട് കിട്ടിയതാണത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ വരാനിരിക്കുന്നു. അതാണ് ഇവിടെ ബ്ലെസ്സിങ്സ് വന്നിട്ടുള്ളത്. ഇതുപോലെ അനുഗ്രഹങ്ങൾ വരും. നിങ്ങൾ നല്ലൊരു മാറ്റത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫുൾഫിൽമെന്റ് വന്നിട്ടുണ്ട്. ആഗ്രഹം സഫലമാകുന്ന എനർജിയാണ് ഇത്. കണ്ടില്ലേ? നിങ്ങൾ നട്ട ചെടിയിലൂടെ പൂവുണ്ടായി, പിന്നെ കായായി. കണ്ടില്ലേ? ഇത് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണ്. ഈ ഒരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നിങ്ങൾ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടോ അതാണ് ഇവിടെ പ്രധാനം. അല്ലാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ആഗ്രഹവും സഫലമാകില്ല. അതിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി നല്ലതുപോലെ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. കറേജ് സംഭരിക്കണം, ബ്ലെസ്സിങ്സ് ലഭിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ സക്സസിലേക്ക് വരുത്തുള്ളൂ. ഒരു ഫ്ലെക്സിബിലിറ്റി വേണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ സക്സസ് നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് എപ്പോഴും അത് അനുഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്ന എനർജിയുണ്ട്. അതുപോലെ നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നല്ലൊരു മാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു നല്ല തുടക്കം വരും. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ടുള്ള തുടക്കമായിരിക്കും. അതായത് നിങ്ങളുടെ ഡ്രസ്സിന്റെ കാര്യം, നിങ്ങളുടെ പുതിയ വീടായി, അല്ലെങ്കിൽ പുതിയ വാഹനമായി, അല്ലെങ്കിൽ വിവാഹമായി, കുട്ടികളുടെ ജനനമായി, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഫുൾഫിൽമെന്റ് കണ്ടില്ലേ? കുട്ടികളുടെ ജനനം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും. എങ്ങനെ പ്രൊട്ടക്ഷൻ? ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ ലഭിക്കുമ്പോൾ എന്താണ് ഇവിടെ നിങ്ങൾക്ക് ഫൊർഗീവ്നെസ് പറയേണ്ടതായിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും ദൈവത്തോടൊരു thank you പറയണം, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം വേണം, അല്ലെ? നിങ്ങൾക്കതുപോലെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെയും പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു thank you പറയാം. മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലും പ്രശ്നം നിങ്ങളിൽ നിന്നും തെറ്റായിട്ട് തോന്നിയോ, I am sorry പറയാം. അപ്പോൾ ഈ രണ്ട് വാക്കുകളും നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുകളയാൻ പാടില്ലാത്ത വാക്കുകളാണ്. യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് എന്ന് പറയുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തോട് മാപ്പപേക്ഷയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്? കർമ്മയാണ്. ഫസ്റ്റ് ലൈഫിലെ കർമ്മയാണ്. അത് നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങൾ കൊണ്ടുവന്നത് ഉണ്ട്, കൂടെ കൊണ്ടുവന്നതും പിന്നീട് നിങ്ങൾ സ്വയം വരുത്തി വെച്ചതുമായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൂടെ അതിനെ റിലീസ് ചെയ്യാതെ നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് ജീവിതത്തിൽ വരില്ല. അപ്പോൾ ഈ കർമ്മ ബേസിക് പ്രോസസ്സ് ഇവിടെ നടക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് നല്ല നല്ല മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇവിടെ ഈ ഒരു മാറ്റം വരുന്നു എന്നുള്ളതിന് തെളിവാണ് ഫൊർഗീവ്നെസ് പറയൂ എന്ന്. ദൈവത്തോട് മാപ്പപേക്ഷ നടത്തൂ. എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ ജന്മത്തിലെ, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് മാപ്പപേക്ഷ ഏറ്റവും നല്ലതാണ്. ആരോടൊക്കെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഏറ്റവും വലിയ തെറ്റുകൾ ചെയ്തു എന്നല്ല പറയുന്നത്. നിങ്ങളുടെ സക്സസിന് വഴിതടയിട്ട് നിൽക്കുന്ന, വഴിതടഞ്ഞു വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് എഫേർട്ട് എടുത്ത് പല കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാകാം. കരിയർ ലൈഫിൽ സക്സസ് ഇല്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ സക്സസ് ഇല്ല, മറ്റ് ഫ്രണ്ട്ഷിപ്പിലില്ല, ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് ഇല്ല, ഫിനാൻസ് കാര്യങ്ങളിൽ പരാജയമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണ്? എന്തെങ്കിലുമൊക്കെ ഞാൻ മുൻപ് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. ഈ ജന്മത്തിലെല്ലാം അറിഞ്ഞും അറിയാതെയും നമ്മൾ ഒന്നും ചെയ്തിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരിക്കാം, അല്ലേ? അപ്പോൾ തെറ്റുകൾ ചെയ്യുന്നവരും ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ ആണ് നിങ്ങൾ ഫൊർഗിവ്നെസ് പറയേണ്ടത്. അപ്പോൾ ദൈവത്തോടൊരു മാപ്പപേക്ഷ, അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് മാപ്പപേക്ഷിക്കുക. I am sorry, please forgive me, thank you, I love you. ഇതാണ് ദൈവത്തോട് പറയേണ്ടത്. നിരന്തരം ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും എന്താണ്, നിങ്ങളുടെ മൈൻഡ് ഒന്ന് ശുദ്ധമാകും. അപ്പോഴാണ് നിങ്ങളിലേക്ക് സക്സസ് കടന്നു വരുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിന് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മനസ്സിലെ എല്ലാ വിധത്തിലുള്ള കർമാസും നിങ്ങളെ റിലീസാക്കുന്ന ഒരു പ്രോസസ്സ് നടക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ റിലീസ് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഈ ആവശ്യമില്ലാത്തതിനെല്ലാം നമുക്കിവിടെ റിലീസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമുക്കിവിടെ ഈ ഫൊർഗീവ്നെസ് കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്. കണ്ടില്ലേ? അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് ലൈഫ് സക്സസ് ആണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് എന്താണ് വോയേജ്, നിങ്ങൾക്ക് യാത്രകളാണ്, സന്തോഷകരമായ യാത്രകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾക്ക് മറ്റു മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ, അല്ലെങ്കിൽ മണി ഏൺ ചെയ്യാൻ, കൂടുതൽ സന്തോഷകരമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ ഒക്കെ നിങ്ങൾക്ക് സമയം വരുന്നുണ്ട്. അതിനുള്ള സന്ദർഭം നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ലവ്, പ്രണയം വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ വരും, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉണ്ടോ, അത് നിങ്ങളിലേക്ക് വരും. പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ ഉണ്ടോ, അതൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സമയമാകുന്നത് എപ്പോഴാണ്? ഇവിടെ ഒരു റിലീസ് നടക്കുമ്പോൾ മാത്രമാണ്. കർമ്മയുടെ റിലീസ് നടക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ സക്സസ് വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ട് ഏറ്റവും അത്യാവശ്യം എന്താണ്? ഫൊർഗീവ്നെസ് പറയുക എന്നുള്ളതാണ്. ഇനി എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്ന് നോക്കിക്കളയാം. ഇവിടെ സൺ ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഏറ്റവും വലിയ സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ സാമ്പത്തികം വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട്. ഫൊർഗിവ്നെസ് പറഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കർമ്മ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പെന്റക്കിൾ ലഭിക്കും എന്നുള്ള സാമ്പത്തികം ലഭിക്കും. ഇവിടെ മദർ ഓഫ് വീണ്ടും വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഇത് താഴെ വീണതാണ്. Mother of pentacles, father, son of pentacles, mother of pentacles ഒക്കെ എന്താണ്? ഇവിടെ കുടുംബസഹിതം ഉള്ള ഒരു സക്സസ് ആണ്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ചിലപ്പോൾ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടായിരിക്കാം, അതായത് സാമ്പത്തികം ഉണ്ടായിരിക്കാം. അവിടെ നിന്ന് വീണ്ടും നിങ്ങൾക്കിത് ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെയാണ് ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, എന്തൊക്കെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങൾ. അവസരങ്ങൾ ഒരുപാട് വന്നാലും അത് കാണാതിരിക്കുകയാണ്. ദൈവാനുഗ്രഹമുണ്ട്. ഈ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, ജോലി സാധ്യത വരുന്നുണ്ട്. ഒന്ന് വന്നു കഴിയുമ്പോൾ അത് വേണ്ട, മറ്റേത് വന്നാലും അതും വേണ്ട, വിവാഹാലോചനകൾ വന്നു കഴിഞ്ഞാൽ അതും ഇതും ഒന്നും വേണ്ട. അവസാനം എന്താകും? നിരാശ ബാധിച്ച് ഇരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ പറയും എനിക്ക് ആരുമില്ല എന്ന് പറയാനുള്ള സമയം അതാണ് വരുന്നത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് കൂട്ടുചേർന്ന് കൂട്ടുത്തരവാദിത്ത ബോധത്തോടുകൂടി നിങ്ങൾക്കൊരു വർക്കിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്കത് സക്സസ് ലഭിക്കുമെന്നാണ് അവിടെ പറയുന്നത്. സക്സസ് ഉണ്ടല്ലോ, ലൈഫിൽ ഒരു സക്സസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ടീം വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ റീയൂണിയൻ നടക്കുന്നുണ്ട്. പിരിഞ്ഞു പോയവർ ഇവിടെ കൂടിച്ചേരുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പിലായാലും റിലേഷൻഷിപ്പിലായാലും എന്തെങ്കിലും അകൽച്ച വന്നിട്ടുണ്ടോ, സ്നേഹബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും വിള്ളലുകൾ വീണിട്ടുണ്ടോ, വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജിയാണ്. അത് നിഷ്കളങ്കമായ പ്രണയമായതുകൊണ്ട് ഒരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും വരും, വരാതിരിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. വീണ്ടും നിങ്ങളുടെ സ്നേഹം ഇവിടെ 7 വർണ്ണങ്ങളോടും കൂടിയും ഇവിടെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ, പ്രശോഭിക്കുന്ന 7 വർണ്ണങ്ങളോടും കൂടിയും ശോഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണ് ഫാദർ ഓഫ് പെന്റക്കിൾസ്? പെന്റക്കിളിന്റെ ഇഷ്ടം പോലെ എനർജി ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ pentacle earth sign Taurus Virgo Capricorn energy, cup water sign Cancer Scorpio Pisces energy. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, mother of pentacles, son of pentacles, father of pentacles. അതുപോലെ എന്താണ് ദ സ്റ്റാറും വന്നിട്ടുണ്ട്. സ്റ്റാർ വന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് മുകളിലേക്കുള്ള ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജിയാണ്. തീർച്ചയായും നിങ്ങളിൽ പലരും ഉയരങ്ങളിലേക്ക് പോകും. ഹെർമിറ്റ് എനർജി ഉണ്ടല്ലേ, പതുക്കെ പോയാൽ മതി. അപ്പോൾ ഒരു സന്യാസം കൂടെ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്യാസം കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മെഡിറ്റേഷന്റെ ചിന്തകളിലൂടെ, അതായത് ഉള്ളിലേക്ക് ഒതുങ്ങുകയാണ്. ഉള്ളിൽ നിന്ന് തന്നെ പ്രകാശം വരും, അത് കണ്ടിട്ട് അതിലൂടെ അതിന്റെ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരുപാട് പേരുടെ എനർജിയുണ്ട്. അപ്പോൾ ഇവിടെ സാമ്പത്തികമാണ് പ്രധാനമായും നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. പലർക്കും ഇവിടെ സ്റ്റാർ ആവാനുള്ള, സ്റ്റാറായിട്ട് തിളങ്ങാൻ മുകളിലേക്ക് മുകളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ് പലർക്കും ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി ജീവിതത്തിൽ ഒരുപാട് സക്സസ് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ? കൃഷ്ണാസ് ഓറക്കിൾ ഭഗവാൻ കൃഷ്ണൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം നമുക്ക്. സ്റ്റേ കണക്റ്റഡ് വിത്തിൻ. ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ഇവിടെ ഹെർമിറ്റ് മൂഡ് വന്നത് എന്തിനാണ് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ, ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. ആ ഒരു പ്രകാശത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. ഇവിടെ സ്റ്റേ കണക്റ്റഡ് വിത്തിൻ ആണ്, കണ്ടില്ലേ? നിങ്ങളുടെ ഹൃദയവുമായിട്ട് കണക്ട് ആവൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Connect with the divine in you. നിങ്ങളിലുള്ള ദൈവ പ്രകാശവുമായിട്ട് നിങ്ങൾ കണക്ട് ആകുക. സിറ്റ് ക്വയറ്റ്ലി, എവിടെയെങ്കിലും ശാന്തമായിട്ടിരിക്കൂ. ഒരിടത്ത് ഇരുന്നു കൊണ്ട് ക്ലോസ് your eyes, കണ്ണുകൾ അടയ്ക്കുക.
And calm your mind. എന്നിട്ട് മനസ്സിന് സ്വസ്ഥത കൊടുക്കുക, മനസ്സിനെ ശാന്തമാക്കുക. You will get answers to all your troubling questions. നിങ്ങളിപ്പോൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെഡിറ്റേഷനൊക്കെ ഒരുപാട് കാലം കൊണ്ട് ചെയ്തിട്ട് നല്ല അറിവ് നേടുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സ്വന്തം ഉള്ളിലൂടെ കണക്റ്റ് ആക്കുക എന്നുള്ള, സ്വന്തം ഹൃദയവുമായി കണക്ട് ചെയ്യിക്കുക, അതാണ് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഇത്തരത്തിലുള്ള അറിവൊന്നും കിട്ടില്ല. അതാണ് ഉള്ളിൽ നിന്ന് വരുന്ന പ്രകാശം. അത് ദൈവികമായ ഒരു പ്രകാശമാണ്, ദൈവാനുഗ്രഹം തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ respect, show respect for your teachers or whoever mentors you. നിങ്ങൾക്ക് ആരാണോ ഗുരു, നിങ്ങളുടെ ടീച്ചേഴ്സ് ആരാണോ, അവ നിങ്ങൾ എന്തെങ്കിലും അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് റെസ്പെക്ട് കാണിക്കുക, അവരെ ഒന്ന് ബഹുമാനിക്കുക. അല്ലാതെ വെറുതെ അവരെ കാണുമ്പോൾ പുച്ഛിച്ച് പോകരുത്. പുച്ഛം ഒരിക്കലും നല്ലതല്ല. നെഗറ്റീവായിട്ട് ചിന്തിക്കാനും പാടില്ല. അവരെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു റെസ്പെക്റ്റോടുകൂടി സംസാരിക്കാനും ഒരു നമസ്തേ പറയാനും ഒക്കെയുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. അതാണ് ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. റെസ്പെക്ട് നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും വേണം. റെസ്പെക്ട് ഇല്ലാതെ ചിലരൊക്കെ നെഗറ്റീവ് കൊണ്ടിടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു വിധത്തിലും വീഡിയോ ഇല്ല, അത് പറയുന്ന കാര്യങ്ങളോടും ഒരു അനുകമ്പയില്ല, അല്ലെങ്കിൽ അതിനോടൊരു റെസ്പെക്റ്റ് ഇല്ല, അത് റീഡ് ചെയ്യുന്ന ആളിനോടുമില്ല ഒരു റെസ്പെക്റ്റ്. എന്നിട്ടും ചിലപ്പോൾ ചുമ്മാതെ ചില നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ കൊണ്ടിടും. അങ്ങനെയുള്ളിടത്ത് എവിടെയാണ് അഭിവൃദ്ധി വരുന്നത്? അത് തന്നെ സ്വയം ആലോചിച്ച് നോക്കൂ. ഇവിടെ ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ friendship is the biggest gift. Nurture your friends and friendships. തീർച്ചയായിട്ടും ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ശ്രീകൃഷ്ണ ഭഗവാനും കുചേലനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെയുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കണം നിങ്ങൾക്കും. മനസ്സിലായില്ലേ? ഒരാൾ ഒരാളിനെ സഹായിക്കുന്ന തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് പോകണം. അല്ലാതെ ഒരാളിനെ കാണുമ്പോൾ ഒന്നുമില്ലാത്ത ഒരുത്തനെ കാണുമ്പോൾ എന്താണ് പുച്ഛിച്ച് തള്ളുക, ഏതെങ്കിലും ഒരുപാട് ഒരുപാട് ഉള്ളവരെയോ അല്ലെങ്കിൽ സാമ്പത്തികം ഒരുപാട് ഉള്ളവരെ കാണുമ്പോൾ ചെന്ന് തൊഴുക, താണ് വണങ്ങുക, ഇതൊന്നും വേണ്ട. നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്, നല്ലൊരു ഫ്രണ്ട്സ് ആയിട്ട്, നല്ലൊരു ഫ്രണ്ടായിട്ട് ആരുണ്ടോ അവർ നിങ്ങളെ എപ്പോഴും സ്നേഹിക്കാനും തയ്യാറാവും. മനസ്സിലായി? നിങ്ങൾ അവരുടെ കാര്യത്തിലും അവർ നിങ്ങളുടെ കാര്യത്തിലും ശ്രദ്ധയുണ്ട് എങ്കിൽ അത് തന്നെ മതി ധാരാളം നിങ്ങളുടെ സന്തോഷത്തിന്. കാരണം ഏതൊരു കാര്യവും തുറന്നു പറയാനും ഒരു ചെറിയ സഹായത്തിനും നിങ്ങൾക്ക് നല്ല ഒരു ഫ്രണ്ട് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിനെ പരിപാലിച്ചു കൊണ്ടുപോകൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.